തദ്ദേശ തിരഞ്ഞെടുപ്പ് thiruvananthapuram കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് ചുമതലയിലുള്ള k muraleedharan നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പം നേമത്ത് വലിയൊരു അതൃപ്തി പുകയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു രാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്.
ഇല്ല, അങ്ങനെ അതൊക്കെ സ്വാഭാവികമായിട്ടും ചില പ്രതികരണങ്ങളുണ്ടാകും. അതെല്ലാം സംസാരിച്ച് പരിഹരിക്കും.
അല്ല, കോർ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളാണ് ഇപ്പോൾ
അല്ല, അങ്ങനെ ഒരു എന്തെങ്കിലും അങ്ങനെ സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ചർച്ച ചെയ്ത് പരിഹരിക്കും.
രാജിയിലേക്ക് നീങ്ങിയിട്ടുണ്ട് കാര്യങ്ങൾ,
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ രാജിവെച്ച് പോകാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ.
രാജി നൽകിയിട്ടുണ്ട്.
അല്ല, രാജി നൽകിയെങ്കിൽ സ്വീകരിച്ചിട്ടില്ലല്ലോ. പാർട്ടിയെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തീരുമാനം തീരുമാനം തന്നെയാണ്.
ആദ്യം മുതലേ വലിയ അതൃപ്തി നേമം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പുകയുന്നുണ്ടായിരുന്നു. നേമം
ഒരു അതിർത്തി ഞങ്ങളുടെ ഇടയിലില്ല. പാർട്ടി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെല്ലാം അതാത് ഫീൽഡിലുണ്ട്. കാര്യങ്ങൾ നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. പ്രാദേശികമായ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാൻ ധാരാളം സമയമുണ്ട്.
ഇനിയും സമയമുണ്ടെന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്.
പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ മാറ്റമില്ല. ഇല്ല,
ഇല്ല, അപ്പോൾ അങ്ങനെ വരുമ്പം വീണ്ടും ഇത് അതൃപ്തിയിലേക്ക് കാര്യങ്ങൾ നീങ്ങത്തില്ലേ?
അങ്ങനെ യാതൊരു ഭയം ആർക്കും വേണ്ട. UDF ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി എത്രയും നല്ല രീതിയിൽ ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി മുന്നോട്ട് പോകുന്നുണ്ട്. congress ഒരു ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ചില അസ്വാരസ്യങ്ങളുണ്ടാകും. അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
മണക്കാട് സുരേഷുമായിട്ട് സംസാരിച്ചിരുന്നോ?
ഇവിടെ ഞങ്ങളൊക്കെ എന്നും സംസാരിക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇവിടെ അങ്ങനത്തെ രാജിയുടെ പ്രശ്നമൊന്നുമില്ല. അദ്ദേഹം മത്സരിക്കുന്നില്ല കോർപ്പറേഷനിൽ. അദ്ദേഹം മത്സരിക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പ്രയോറിറ്റി ഉണ്ട്. പക്ഷേ അദ്ദേഹം മത്സരിക്കാനേ ആഗ്രഹിച്ചിട്ടില്ല.
അല്ല, നേമം ഷജീറിൻ്റെ ഇപ്പോൾ നിലവിലത്തെ ഈ സ്ഥാനാർത്ഥി സംബന്ധിച്ച്
നേമം സജീർ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്. ഒരുപാട് അടിയും ഒക്കെ കൊണ്ടിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരു വ്യക്തി യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻറ്റിന് അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലത്തിൽ മത്സരിക്കാൻ അവസരം കൊടുക്കണ്ടേ? എന്നാലല്ലേ നമ്മൾ യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുക്കുമെന്ന് പറയുന്നുള്ളൂ. അവിടെ ജാതി മതങ്ങളൊന്നും ഘടകമാക്കരുത്.
ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കൂടുതൽ പ്രതീക്ഷകളുള്ള ഒരു സമയം കൂടിയാണ്.
തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷയുണ്ട്. അതിനെ അട്ടിമറിക്കാൻ ചില വ്യാജ പ്രചാരണങ്ങൾ ചില ഭാഗത്തുണ്ടാകും. ഞങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങും.
UDF ആണ് ഏറ്റവും ആദ്യം തന്നെ ഒരു ലിസ്റ്റ്, സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വിട്ടതുമൊക്കെ. അപ്പോൾ എന്തായാലും UDFൻ്റെ ലിസ്റ്റ് പൂർണ്ണമായും പുറത്തു വന്നതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ BJP ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും അവരുടെ ലിസ്റ്റ് പുറത്തു വിടുക. അപ്പോൾ അങ്ങനെ വരുമ്പം കൂടുതൽ പ്രമുഖരെ അവർ ഉൾപ്പെടുത്തുന്ന ഒരു തിരിച്ചടിയാവുമോ?
അങ്ങനെയല്ല, അവരുടെ സ്ഥാനാർത്ഥി ആരാ അവരാ തീരുമാനിക്കണ്ടേ. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നു. അല്ലാതെ ഞങ്ങൾക്ക് എതിർഭാഗത്തുള്ള സ്ഥാനാർത്ഥികളെ നോക്കി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഏതാണ്ട് ഒരു 4-5 സീറ്റ് ഒഴികെ ബാക്കിയെല്ലാം ഞങ്ങൾ ഫൈനലൈസ് ചെയ്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരു 5 സീറ്റ് ബാക്കിയുള്ളത് 2 ഘടകകക്ഷികളായിട്ടുള്ള ചർച്ച കൂടെ പൂർത്തിയാവാനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് മാത്രം മാറ്റി വെച്ചിട്ടുള്ളത്.
ഈ മണ്ഡല പര്യടനമൊക്കെ തുടങ്ങി അപ്പോൾ എങ്ങനെയാണ് പൊതുജനത്തിൽ നിന്നുള്ള ഒരു
നല്ല റെസ്പോൺസാണ്. കാരണം ഒരു എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു അനുഭവം ആർക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് എല്ലാ കാര്യത്തിലും ഞങ്ങൾ മുന്നേറിയിട്ടുണ്ട്.
ഏതായാലും പറഞ്ഞു വെക്കുന്നത് പോലെ തന്നെ വലിയ രീതിയിൽ തന്നെ മുന്നേറ്റമുണ്ടാക്കാൻ കോൺഗ്രസിനാകുമെന്നുള്ള ഒരു പ്രതീക്ഷ k muraleedharan പങ്കുവെക്കുന്നുണ്ട്. അതുമാത്രമല്ല, വലിയ രീതിയിൽ തന്നെ ജനങ്ങളുടെ മുന്നേറ്റം UDFിലേക്കുണ്ടാകും, തെരഞ്ഞെടുപ്പിന് വലിയ വിജയം അത് സമ്മാനിക്കുന്നുള്ളൊരു പ്രതീക്ഷയും k muraleedharan പങ്കുവെക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Gokulnath, in reporter, Thiruvananthapuram.